ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇക്കുവിന് വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച കുറച്ച് ഐറ്റംസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇക്കുവിനെ ഞങ്ങൾ പ്ലേ സ്കൂളിലാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണമല്ലോ. അപ്പോൾ പ്രോഡക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇക്കുവിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് അവനെയും കൂടെ വിളിച്ചു അൺബോക്സ് ചെയ്യാനായിട്ട്. ഇക്കുവിന് ഇതെന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റിലുമായിരുന്നു. ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ഈ ഒരു ബാഗിനകത്താണ് ആ ഒരു ലഞ്ച് ബോക്സ് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് 3 കണ്ടെയ്നേഴ്സാണ് വരുന്നത്. 2 കണ്ടെയ്നേഴ്സ് ചെറുതും ബാക്കി ഒരെണ്ണം വലുതുമാണ്. ഈ 2 കണ്ടെയ്നേഴ്സിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഈ ഒരു കണ്ടെയ്നർ ക്യാപ്പും നല്ല ടൈറ്റായിട്ടിരിക്കും കേട്ടോ. ബാക്കിയുള്ള 2 കണ്ടെയ്നറിനെ അപേക്ഷിച്ച് ഈ ഒരു ബോക്സ് കുറച്ചുകൂടെ വലുതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് പ്ലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടൊരു സ്പൂണും ഒരു ഫോർക്കും കിട്ടിയിട്ടുണ്ട്. ആ ബാഗിനകത്ത് തന്നെ ഇത് വെക്കാനുള്ള ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലഞ്ച് ബോക്സ് എനിക്കും ഇഷ്ടപ്പെട്ടു, ഇക്കുവിനും ഇഷ്ടപ്പെട്ടു. റേറ്റ് വരുന്നത് 356 കേട്ടോ. 2 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഗ്രീനും ഒന്ന് ഓറഞ്ചും. കുറച്ചുകൂടെ ഗ്രീനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇക്കുവിന് വേണ്ടിയിട്ട് ഗ്രീൻ തന്നെ എടുത്തു. നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റിലേക്ക് പോയാലോ. പ്രോഡക്റ്റ് ശരിക്കും ക്യൂട്ടായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതെന്താ നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ബാഗ് സെലക്ട് ചെയ്തത് വിനു ആണ് കേട്ടോ. ഗ്രീൻ കളറിലെ ബാഗ് തന്നെ കിട്ടി, വാട്ടർ മിലൺ ബാഗ്. ഒരു ബാഗ് 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു കുട്ടി ബാഗിന് 2 അറകളാണ് കേട്ടോ വരുന്നത്, ഒരു ചെറുതും ഒരു വലുതും. ഈ ഒരു ക്യൂട്ട് വാട്ടർ മിലൺ ബാഗ് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് അടുത്ത് മേടിച്ചത് ഒരു സിബ്ബർ ബോട്ടിലാണ് കേട്ടോ. ഒരു ബോട്ടിലിൻ്റെ അളവ് വരുന്നത് 300 ml ആണ്. പാണ്ട ക്യാരക്ടേഴ്സ് പ്രിൻ്റാണ് കേട്ടോ ഈ ഒരു ബോട്ടിൽ വരുന്നത്. ഈ ഒരു ബോട്ടിൽ 387 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ 3 പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.